വീട്ടിൽ പോകണമെന്നും പെട്ടെന്ന് റെഡിയാവാനും വർഷയോട് പറയുന്ന ശ്രീകാന്തിനെ കാണിച്ചാണ് എപ്പിസോഡ് ആരംഭിക്കുന്നത്. എന്നാൽ എന്റെ അച്ഛനെ തല്ലിയ ആളുള്ള വീട്ടിലേക്ക് ഞാൻ വരില്ലെന്ന് വർഷ പറയുന്നതോടെ തെറ്റ് സച്ചിയേട്ടന്റെ ഭാഗത്ത് മാത്രമല്ലെന്നും നിന്റെ അച്ഛന്റെ ഭാഗത്തും തെറ്റുണ്ടെന്നും ശ്രീകാന്ത് പറയുന്നു. ശേഷം അതിനെ തുടർന്ന് ഇരുവരും വഴക്കുണ്ടാക്കുകയും ശ്രീകാന്ത് വർഷയോട് പിണങ്ങി പോവുകയും ചെയ്യുന്നു. ശേഷം പോകാനായി ഇറങ്ങി വരുന്ന ശ്രീകാന്തിനോട് മധുസൂദനും മഹിമയും സച്ചിനെ കുറ്റപ്പെടുത്തി സംസാരിക്കുമ്പോൾ ശ്രീകാന്ത് മധുസൂദനും മഹിമയ്ക്കും കണക്കിന് കൊടുത്ത് അവിടെ നിന്നും പോകുന്നു. ശേഷം നമ്മൾ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടന്നല്ലോ എന്ന് പറയുന്ന മഹിമയോട് ശ്രീകാന്ത് ഇനി മുതൽ വർഷയ്ക്കൊപ്പം ഇവിടെ താമസിക്കുമെന്നും ഇത് ഞാൻ രവീന്ദ്രന് കൊടുക്കുന്ന ശിക്ഷയാണെന്നും പറഞ്ഞ് മധുസൂദനൻ സന്തോഷിക്കുന്നു. പിന്നീട് ഓഡിറ്റോറിയത്തിൽ നടന്ന കാര്യങ്ങളോർത്ത് ചന്ദ്രമതി വിഷമിക്കുന്നു. തുടർന്ന് ഇനി ശ്രീകാന്തും വർഷ ഇവിടേക്ക് വരില്ലെന്ന് പറഞ്ഞ് വിഷമിക്കുന്ന ചന്ദ്രമതിനെ രവീന്ദ്രൻ ആശ്വസിപ്പിക്കുന്നു. ഇതേസമയം അവിടെ എത്തുന്ന സച്ചിയോടും രേവതിയോടും ചന്ദ്രമതി ദേഷ്യപ്പെടുകയും ഇത് എന്റെ വീടാണെന്നും നിങ്ങൾ രണ്ടുപേരും ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകാനും പറയുന്നു. ശേഷം ശ്രീകാന്തും വർഷയും പിണങ്ങി പോകാൻ കാരണം ഇവരാണെന്നും അതുകൊണ്ട് ഇവർ ഈ വീട്ടിൽ സന്തോഷത്തോടെ ജീവിക്കാൻ ഞാൻ സമ്മതിക്കില്ലെന്നും ചന്ദ്രമതി പറയുമ്പോൾ ശ്രുതിക്കും ശ്രുതിക്കും സന്തോഷമാകുന്നു. തുടർന്ന് രവീന്ദ്രൻ ചന്ദ്രമതിയോട് ദേഷ്യപ്പെടുന്നു. ശേഷം എല്ലാത്തിനും കാരണം നീയാണെന്ന് പറഞ്ഞ് രേവതിയോട് ദേഷ്യപ്പെടുന്ന ചന്ദ്രമതിക്ക് സച്ചി കണക്കിന് കൊടുക്കുന്നു. തുടർന്ന് മധുസൂദനെ തല്ലിയതിന് സച്ചിനെ കുറ്റപ്പെടുത്തുന്ന ശ്രുതിയോടും ശ്രുതിയോടും സച്ചി ദേഷ്യപ്പെടുന്നു. ശേഷം സ്വന്തമായി അധ്വാനിച്ച് സത്യസന്ധമായി ജീവിക്കുന്ന എന്റെ രേവതിയെ പറ്റി ആരെങ്കിലും മോശമായി പറഞ്ഞാൽ എനിക്കത് ക്ഷമിക്കാനാവില്ലെന്നും ഈ വീട്ടിലെ ഏറ്റവും വലിയ കള്ളനും കള്ളിയും ശ്രുതിയും ശ്രുതിയുമാണെന്നും അവരെ പോയി കള്ളാന്നും കള്ളിയെന്നും വിളിക്കാനും സച്ചി ചന്ദ്രമതിയോട് പറയുന്നു. ശേഷം ഇവർ ഈ വീട്ടിലുണ്ടെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങുമെന്ന് ചന്ദ്രമതി പറയുന്നതോടെ സച്ചിയും രേവതിയും പോകാനായി ഇറങ്ങുന്നു. ഇത് കേട്ട് ചന്ദ്രമതിക്ക് ശ്രുതിക്കും ശ്രുതിക്കുമെല്ലാം സന്തോഷമാകുന്നു. എന്നാൽ ഇത് കേട്ട് രവീന്ദ്രൻ വിഷമിക്കുമ്പോൾ അച്ഛന് ഞങ്ങൾക്കൊപ്പം പോരാൻ സച്ചി പറയുന്നു. ഇത് കേട്ട് ചന്ദ്രമതി ഞെട്ടിപ്പോകുന്നു. തുടർന്ന് സച്ചി രവീന്ദ്രനെയും രേവതിനെയും കൂട്ടി വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്നത് കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.